സാധാരണഗതിയിൽ ഒരാൾക്ക് നടുവ് വേദന ഉണ്ടാകുന്നതിന് അഞ്ച് കാരണങ്ങളാണ് ഉള്ളത്. അഞ്ച് കാരണങ്ങളെന്നല്ല, അഞ്ച് അഞ്ച് കാരണങ്ങളാണ് മനുഷ്യരുടെ സ്ട്രക്ചർ അനുസരിച്ച് നമുക്ക് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളൂ. മറ്റ് തെറാപ്പികൾ ചെയ്യുമ്പോൾ, അതായത് ഒരു തെറാപ്പിസ്റ്റ് അദ്ദേഹത്തിൻ്റെ ശാരീരികമായ ബലം രോഗിയുടെ മേൽ പ്രയോഗിച്ചുകൊണ്ടാണ് ആ സ്ട്രക്ചർ കറക്റ്റ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ ആ ബോഡിയുടെ സ്പൈനിൻ്റെ ഷേപ്പ് കറക്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നതെങ്കിൽ ബി സി ടിയിലൂടെ നമ്മൾ പറയുന്നു, പുറത്തു നിന്നൊരു പ്രഷർ ഇല്ലെങ്കിലും ഒരു രോഗിയുടെ ശരീരത്തിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു പ്രഷർ ഉണ്ടെങ്കിൽ തന്നെയും നമുക്ക് അതിനെ കറക്റ്റ് ചെയ്യാൻ പറ്റും. ബി സി ടി ഒരു പ്രത്യേക രീതിയിൽ ഇരുത്തുകയും കിടത്തുകയും ഒക്കെ ചെയ്യുന്നത് രോഗി രോഗിയുടെ ശരീരത്തിൽ തന്നെ ആ ഇരുത്തത്തിലൂടെയും കിടത്തത്തിലൂടെയും എല്ലാം രോഗിയുടെ ശരീരത്തിൽ തന്നെ ഒരു പ്രഷർ ജനറേറ്റ് ചെയ്യുകയും ആ ജനറേറ്റ് ചെയ്യുന്ന പ്രഷറിലൂടെ സ്പൈനിനെ അതിൻ്റെ പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു കൊണ്ടുവരികയും ചെയ്യുന്നു എന്നതാണ് ബി സി ടി ടിപ്സിലൂടെ നമ്മൾ ചെയ്യുന്നത്.
ആ, ഞാൻ ഡോക്ടർ ഹെൻറി, ഞാനൊരു ആയുർവേദ ഡോക്ടറാണ്. അപ്പോൾ നമ്മളിപ്പോൾ ആയുർവേദ ട്രീറ്റ്മെൻറ്റ് കൂടെ നമുക്കൊരു പെട്ടെന്ന് റിസൾട്ട് കിട്ടാവുന്ന രീതിയിൽ എന്തെങ്കിലും പേഷ്യൻറ്റിന് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു അന്വേഷണത്തിൽ നമ്മൾ പല ടൈപ്പ് ഓഫ് കോഴ്സ് നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ അതിപ്പോൾ ഇന്നത്തെ ഇപ്പോൾ ഈ ക്ലാസ് കേട്ടപ്പോൾ ആ, ശരിക്കും കുറച്ചുകൂടി ഒരു പ്രാക്ടിക്കൽ ഓറിയൻ്റഡ് ആയിട്ട് ആ, പെട്ടെന്ന് ചെയ്യാൻ പറ്റാവുന്ന അല്ലെങ്കിൽ എളുപ്പത്തിൽ സംഘടിപ്പിക്കാൻ പറ്റാവുന്ന ആ, കുറച്ച് സംഭവങ്ങൾ വെച്ചിട്ട് നമുക്ക് വേദന മാറ്റാൻ പറ്റും, അല്ലെങ്കിൽ ഏറ്റവും ചുരുങ്ങിയ സമയം കൊണ്ട് വേദന മാറ്റാൻ പറ്റുമെന്നാണ് മനസ്സിലാവുന്നത്. പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ ക്ലിയർ ആയിരുന്നു.
സാറിൻ്റെ ക്ലാസ് ഇത്രയും പ്രതീക്ഷിച്ചിട്ടല്ല ഞാൻ വന്നത്. ഏതൊരു കൊച്ചുകുട്ടി പോലും വന്നിരുന്നാൽ സരളമായ രീതിയിൽ ഏത് വ്യക്തികൾക്കും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു നല്ല ക്ലാസ്സായിരുന്നു സാറിന്. അതിന് എത്ര നന്ദി പറഞ്ഞാലും തീരുകയില്ല.
B C T one day ട്രെയിനിങ്ങുകളിൽ ഒരു രോഗി ഒരു ചികിത്സകരിൽ നിന്ന് ആഗ്രഹിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളും ഈ വൺ ഡേ ട്രെയിനിങ്ങിലൂടെ ഒരു ചികിത്സകന് അല്ലെങ്കിൽ ഒരു തെറാപ്പിസ്റ്റ് പഠിപ്പിക്കപ്പെടുന്നു. ഒന്ന്, ബുദ്ധിമുട്ടുകളുടെ കാരണങ്ങൾ വളരെ വേഗത്തിൽ കണ്ടെത്താൻ കഴിയുന്നു. രണ്ടാമത്തത്, ആ കണ്ടെത്തിയ ബുദ്ധിമുട്ടുകൾക്ക് വളരെ ലളിതമായ ചില ടിപ്സുകൾ ഉപയോഗിച്ചുകൊണ്ട് വളരെ വേഗത്തിൽ ആശ്വാസം കൊടുക്കാൻ കഴിയുന്നു എന്നതാണ്. ഈ രണ്ട് കാര്യങ്ങളും ബി സി ടിയുടെ വൺ ഡേ ട്രെയിനിങ്ങുകളിൽ നിങ്ങൾ പഠിപ്പിക്കപ്പെടും. അതുകൊണ്ട് തന്നെ ബി സി ടിയുടെ വൺ ഡേ ട്രെയിനിങ് തികച്ചും ഒരു ചികിത്സാ മേഖലയിൽ നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ലേഡി തെറാപ്പിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെയധികം അവരുടെ ചികിത്സാ മേഖലയിൽ അവരുടെ കോൺഫിഡൻസ് വർദ്ധിപ്പിക്കാൻ സഹായകമാകുന്നതാണ്.
ഞാൻ ഡോക്ടർ രാജേഷ്, ആയുർവേദ ഡോക്ടറാണ്. വളരെ നല്ലൊരു ക്ലാസ്സായിരുന്നു. പ്രധാനമായിട്ടും ഇപ്പോൾ രോഗികൾ വരുന്നത് വേദന ആണ് അവരുടെ മെയിനൊരു പ്രശ്നം. അത് നിമിഷ നേരത്തിൽ പരിഹരിക്കാൻ പറ്റുന്നൊരു വിശ്വാസത്തോടുകൂടി സാർ പഠിപ്പിച്ചു തന്നു. അത് വളരെ ചെലവ് ചിലവ് കുറവുള്ള രീതിയിൽ പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നെന്ന് അനു അനുഭവത്തിൽ മനസ്സിലായി. വളരെ അധികം വിശദീകരിക്കാണ്ട് എങ്ങനെയാണ് പ്രവൃത്തി ചെയ്യാൻ നമ്മളെ പ്രാപ്തരാക്കുക എന്നുള്ള രീതിയിലാണ് പഠനരീതി ഉണ്ടായിരുന്നത്. Thank you, thank you.
Message അയക്കണതേ അന്ന് വൈഫിൻ്റെ നടുവേദന ഒരു എട്ടൊമ്പത് വർഷം ആയതായിരുന്നു. അപ്പോൾ നമ്മൾ രണ്ട് രണ്ട് പ്രാവശ്യത്തെ ആ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് ആ ഒരു ബോൾ വെച്ചിട്ട് സിമ്പിളായിട്ടൊരു ബോൾ വെച്ചിട്ട് പോലും അത് നമുക്കങ്ങനെ ചേഞ്ച് ചെയ്ത് മാറ്റിയെടുക്കാൻ പറ്റുമെന്ന് ഡോക്ടർ തന്നെ ചെയ്തപ്പോൾ പോലും എനിക്കങ്ങനെ ഒരു നല്ലൊരു വിശ്വാസം ഉണ്ടായില്ല. പക്ഷേ ഇപ്പോൾ വൈഫിന് അങ്ങനെ യാതൊരു നടുവേദനയുടേതായ യാതൊരു.